മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ വികടന്മാർ വരച്ചുവെച്ച വികട വിഭാഗത്തിന്റെ അന്ത്യോക്യൻ അടിമത്തത്തിന്റെ എംബ്ലം ഇന്ന് വിശ്വാസികൾ മായ്ച്ചു കളഞ്ഞു. മലങ്കര സഭയുടെ പള്ളിയിൽ നിന്നും ഈ കറുപ്പിന്റെ അടയാളം നീക്കം ചെയ്തതിൽ പ്രതിഷേധിച്ച് വികടന്മാർ നടത്താൻ ശ്രമിച്ച പ്രതിഷേധം കൂലിക്ക് ആളുകളെ കിട്ടാഞ്ഞ് പൊളിഞ്ഞ് പാളീസായി. അടിമത്തത്തിന്റെ എംബ്ലം നീക്കിയതിൽ പ്രതിഷേധിക്കാനായി ഇന്ന് കൂടിയത് വെറും 30-ൽ താഴെ വികടന്മാർ മാത്രം. 1000-ഓളം പേരെ അണിനിരത്തുമെന്ന് പറഞ്ഞിടത്താണ് വെറും 30-ൽ താഴെയുള്ള ആളുകൾ വന്നത്. യുവാക്കളെ സമരത്തിന് കൊണ്ടുപോയി കേസുകളിൽ കുടുക്കി അവരെ ജോലിക്ക് ഉപരിപഠനത്തിനായോ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോവാനാവാതെ അവരെ കേസുകളിൽ കുടുക്കുന്നതിൽ യുവാക്കൾ ആശങ്കാകുലരാണ്. അതുകൊണ്ട് തന്നെ അഭ്യസ്ത വിദ്യരായ യുവാക്കൾ ഇതുപോലെയുള്ള പൊറാട്ടു നാടകങ്ങളിൽ നിന്ന് കഴിവതും വിട്ടുനിൽക്കുകയാണ്. അവരാരും പ്രതിഷേധിക്കാൻ വരില്ല. ചീറ്റിപ്പോയ പ്രതിഷേധത്തിനിടെ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ഞായറാഴ്ച അനുവാദം കൂടാതെ പള്ളി സെമിത്തേരിയിൽ വികടന്മാർ അവരുടെ വൈദികർ കയറ്റിയതിലുള്ള പ്രതിഷേധമാണ് ഇതിന് കാരണം.